Shri Thiruvanchoor Radhakrishnan, good morning. ഇന്നിപ്പോൾ വളരെ സങ്കടകരമായ വാർത്തയാണ് ആ വീട്ടിൽ നിന്നൊക്കെ വരുന്നത്. ആ വീടിൻ്റെ ഒരു വലിയ പ്രതീക്ഷയായിരുന്നു Bindhu.
Good morning.
ആ Bindhu മാത്രമാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ അവിടെ വർക്ക് ചെയ്തിരുന്നത്. വിശ്രുതൻ ഹസ്ബൻഡിന് അത്ര ആരോഗ്യവുമില്ല. ആ കുഞ്ഞിനെ ഒക്കെ പഠിപ്പിച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് വന്നതും ബിന്ദുവാണ്. ആ കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അങ്ങ് അവിടുത്തെ MLA ആണല്ലോ, അങ്ങേക്കറിയാമല്ലോ, ഇത് കഴിഞ്ഞ 9 വർഷമായി ഫിറ്റ്നസ് നഷ്ടപ്പെട്ടൊരു കെട്ടിടത്തിൽ വേണ്ടത്ര ജാഗ്രതയില്ലാതെ രോഗികളെ പ്രവേശിപ്പിച്ച് ഒടുവിൽ അപകടം നടക്കുമ്പോൾ ഇത് മറച്ചുവെക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പോഴിതാ ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ പോലും ആ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നില്ല. എന്നാൽ അവിടെ ബാക്കിയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെന്താണ് സംഭവിക്കുന്നത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
യഥാർത്ഥത്തിൽ എന്നെക്കുറിച്ച് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റാം. കോട്ടയം മെഡിക്കൽ കോളേജ് എന്താണ് പേരെന്ന് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലാണ് അത് നിൽക്കുന്നത്.
അതെ,
ഭൂമിശാസ്ത്രപരമായി ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന് മാത്രമേ അതെന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ മാറ്റാം.
ഓക്കെ, അത് വളരെ നന്നായി, അത് വളരെ നന്നായി.
ഇന്നലെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കുറേ ചോദ്യങ്ങൾ വരുന്നത് ഞാൻ തന്നെ കണ്ടു.
കാരണം ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ കാരണം
ആ പാവങ്ങൾക്ക് ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി പോലും അറിയാത്തത് കൊണ്ട് പറയുന്നതാണ്.
കറക്റ്റ്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമായിരുന്നു, അവിടുത്തെ MLA Thiruvanchoor അല്ലേ എന്ന് രീതി. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് പറയുക, അത് ഏറ്റുമാനൂരിലെ നിയോജക മണ്ഡലത്തിൻ്റെ, അതായത് മന്ത്രി വാസവന്റെ മണ്ഡലത്തിലാണ് മെഡിക്കൽ കോളേജ് നിൽക്കുന്നത് അല്ലേ?
ആ മെഡിക്കൽ കോളേജിന്റെ അഡ്വൈസറി കമ്മിറ്റി അവിടെ HMC ഉണ്ട്. ആ HMCക്കകത്ത് ഇവരെല്ലാം ഉണ്ട്. ഞാൻ മാത്രമേ ഇല്ലാതെയുള്ളൂ. എന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. കാരണം ഞാൻ അവിടുത്തെ MLA അല്ലാത്തത് കൊണ്ട്. അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം കൂടെ കൂടിയല്ലേ അനുദിനം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
കറക്റ്റ്.
HMCക്ക് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടല്ലോ. ആ കമ്മിറ്റിയിൽ ഇവരെല്ലാവരും ഉണ്ടല്ലോ. ഞങ്ങളെ മാത്രം ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല. കാരണം അതിർത്തി വെച്ച് നോക്കിയാൽ നമ്മൾ ചങ്ങലയിട്ട് അളവ് നോക്കിയാൽ ആ അളവിൽ അത് ഏറ്റുമാനൂർ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ റോഡിന്റെ ഇപ്പുറത്താണ്, ഞങ്ങളൊന്നും ചെയ്യണ്ട എന്നുള്ളതായിരുന്നു അവരുടെ തീരുമാനം. ഇനി എന്നോട് ചോദിച്ച പ്രസക്തമായ ചോദ്യം, 2012-13 റിപ്പോർട്ടുണ്ടായിരുന്നിട്ടും രണ്ട് ഗവൺമെന്റുകൾ അതിനുശേഷം പോയല്ലോ. ആ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ റിപ്പോർട്ടിനെ കുറിച്ച് അവർക്ക് ആലോചിക്കാൻ സമയം കിട്ടിയോ? ഇപ്പൊ പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി തഴുകിയുരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു എന്നുള്ളതല്ലാതെ ഇതും യാഥാർത്ഥ്യമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? 2012-ഓ 13-ഓ എന്ന് റിപ്പോർട്ടും ഉണ്ടാകട്ടെ. ഈ ഗവൺമെന്റ് 2016 അവസാനം വന്നതല്ലേ, 2017 മുതലുണ്ടല്ലോ. 9 കൊല്ലക്കാലമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകല്ലേ. ഈ 9 കൊല്ലക്കാലവും ഈ കെട്ടിടത്തിന്റെ സ്ഥിതിയെക്കുറിച്ച് ഇവരൊന്ന് ആലോചിച്ചില്ലേ? ആദ്യം അവർ നോക്കേണ്ടതല്ലേ, ഇങ്ങനെ ഒരു റിപ്പോർട്ടുള്ള പഴയ കെട്ടിടമുണ്ടല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കണമെന്ന് തീരുമാനിച്ചതല്ലേ? ഇനി അതെല്ലാം നിൽക്കട്ടെ. ഇതെല്ലാം അറിയാവുന്ന ഈ കെട്ടിടം ഏതാണ്ട് ശോച്യാവസ്ഥയിലാണെന്നും ഇത് ദൗർബല്യമുള്ളതാണെന്നും ഒക്കെ ബോധ്യപ്പെട്ടിട്ടുള്ള ഈ ആളുകളെ എന്തിനാ അവിടെ അഡ്മിഷൻ കൊടുത്തത്? ആ കെട്ടിടത്തിന്റെ അവിടെ അനുദിന പ്രവർത്തനത്തിന് വേണ്ടി തുറന്നു കൊടുത്തതാരാ? ഇവരാരും അറിയാതെ തുറക്കുമോ? അങ്ങനെ ഇവിടെ ഒരു കാരണവശാലും ഉപയോഗശൂന്യമാണ്. അതുകൊണ്ട് ഈ കെട്ടിടം ഉപയോഗിക്കരുത് എന്നവർക്ക് തീരുമാനമുണ്ടായിരുന്നു എങ്കിൽ ആ കെട്ടിടം ഇവർ തുറന്നു കൊടുത്തത് കൊണ്ടല്ലേ ആളുകൾ അതിൽ പ്രവേശിച്ചത്.
കറക്റ്റ്.
അതിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. 14-ാം വാർഡ്, 11-ാം വാർഡ്, അതിനോട് ചേർന്നുള്ള 2 വാർഡുകളല്ലേ. സത്യം പറഞ്ഞാൽ മഹാഭാഗ്യമെന്ന് കരുതിയാൽ മതി, അപ്പുറത്തുണ്ടായിരുന്ന ഈ ആളുകൾ കൂടി അപകടത്തിൽ വന്നില്ലല്ലോ എന്നുള്ള ആശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ആ ആശ്വാസത്തെ വീണ്ടും കുത്തി മുറിവേൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്വയം തടി രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇനി എന്റെ അടുത്ത ചോദ്യമുണ്ട്. അവിടെ വന്ന് ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരുന്ന സമയത്ത് മന്ത്രിമാരവിടെ വന്നല്ലോ, വന്നിട്ട് തെരച്ചിൽ നിർത്തിവെപ്പിച്ചല്ലോ. ഒരൊറ്റയാൾ പോലും ഇതിനടിയിലില്ല, ഒന്നുമില്ല എന്ന് ആണമിട്ട് മന്ത്രി, വകുപ്പ് മന്ത്രി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ. തെരച്ചിൽ നിർത്തി ഹിറ്റാച്ചിയുമായി അവർ പുറകോട്ട് പോകേണ്ടി വന്നല്ലോ. അപ്പോൾ ഈ ബോഡി അകത്ത് കിടക്കുകയാണ്. മണ്ണിനടിയിൽ ഒരു പാവപ്പെട്ട സ്ത്രീ ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ഈ ക്രൂരമായ നടപടി ഉണ്ടായത് എന്ന് അറിയണം. 1.5 മണിക്കൂറാണ് ലേറ്റായത്. 1.5 മണിക്കൂർ സമയത്തേക്ക് ആ തെരച്ചിൽ നിർത്തിവെച്ച് പിന്നീട് ഈ മരിച്ചുപോയ ബിന്ദുവിന്റെ ഭർത്താവ് വന്ന് എന്റെ ഭാര്യയെ കാണുന്നില്ല എന്ന് ആവർത്തിച്ച് അലമുറയിട്ട് പറഞ്ഞപ്പോഴാണ് ഒന്നുകൂടി നോക്കാം എന്ന് ആളുകളെല്ലാം കൂടെ കൂടി ബഹളം ഉണ്ടാക്കിയത്. അതിനുശേഷമാണ് ഈ തെരച്ചിൽ വീണ്ടും നടത്തിയത്. ആ തെരച്ചിലാണ് ഈ ഡെഡ് ബോഡി കിട്ടിയത്. ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദി ആരാ? ഈ കൊലപാതക ഡെറിലിക്ഷൻ ഓഫ് ഡ്യൂട്ടി അല്ലേ ഇവിടെ നടന്നത്?
യെസ്.
ഒരു ഉത്തരവാദിത്തത്തിൽ മന്ത്രി നേരിട്ടെത്തിയിട്ടില്ലെന്ന് വരിയിൽ താഴെയുള്ള ഉദ്യോഗസ്ഥരെന്ന് വേണമെങ്കിൽ പറയാം. മന്ത്രി നേരിട്ടെത്തിയ മന്ത്രിയല്ലേ ഇതിലെല്ലാം ഉത്തരവ് കൊടുക്കുന്നത്? മന്ത്രിയല്ലേ ഇതിലെല്ലാം വിശദീകരിച്ചത്? എന്നിട്ട് മരണം നടന്നപ്പോ എനിക്കൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞ് തടിതിപ്പിപ്പോകുന്ന ഒരു മന്ത്രി കേരള ചരിത്രത്തിൽ ഏതെങ്കിലും കാലത്തുണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ലാത്ത കാര്യമാണ്. നിർദ്ദയമായ നടപടിയാണ് അവർ ചെയ്തിട്ടുള്ളത്.
അതായത് ജാഗ്രതയില്ലായ്മ മാത്രമല്ല, കുറ്റകരമായ ഒരു അനാസ്ഥയും കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ കാണിച്ച തിടുക്കവുമാണ് ബിന്ദുവിന്റെ ജീവനെടുത്തതെന്ന് പറയാം അല്ലേ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
അത് എന്നെക്കൊണ്ട് പറയിപ്പിക്കാൻ കൃത്യമാണല്ലോ അരുൺ. അത് വളരെ കൃത്യമല്ലേ? അവരാ സ്ഥലത്ത് വന്നപ്പോ അവിടെ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് അവർ നേരിട്ട് കണ്ടതല്ലേ? കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് എത്ര പ്രാവശ്യം 2016 ഗവൺമെന്റ് വന്നതിന് ശേഷം എത്ര പ്രാവശ്യം ആരോഗ്യമന്ത്രിമാർ അവിടെ വന്നു കയറി പോയിട്ടുണ്ട്?
റൈറ്റ്.
എത്ര പ്രാവശ്യം ഈ കെട്ടിടത്തിൽ നിന്ന് കയറണമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടോ? ആ കെട്ടിടത്തിന്റെ മേൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ പുതിയ കെട്ടിടത്തിന് ഞങ്ങൾ ഉത്തരവ് കൊടുത്തു എന്ന് പറയുമ്പോ അതിന്റെ നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ എന്താണെന്ന് നോക്കണം. ആ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും ടെക്നിക്കൽ സാങ്ഷനും എന്താണെന്ന് നോക്കണം. ആരാ കരാറെടുത്തിരിക്കുന്നത് എന്ന് നോക്കണം. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഒരു വലിയ ദുരൂഹത ജനങ്ങളുടെ മുമ്പിൽ വരികയാണ്.
ഓക്കെ, ഒരു കാര്യം കൂടി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇന്നലെ ഇപ്പോൾ ഇതെല്ലാം തിടുക്കപ്പെട്ട് മാറ്റി. ഇന്നലെ രാത്രിയോടുകൂടി അവിടെയുള്ള 10, 11, 12, 13, 14, 16, 17 വാർഡുകളെല്ലാം മാറ്റുന്നു. ഈ സർജിക്കൽ ബ്ലോക്കിൻ്റെ ഭാഗത്തുള്ള റേഡിയോ ഡയഗ്നോസിസ് ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റുന്നു. ഇതൊക്കെ ഇന്നലെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരാഴ്ച മുമ്പേയും ഇത് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇത്രയും സമയം എന്തിനു വൈകിപ്പിച്ചു? അതാണ് ഇന്നലെ ചാണ്ടിയുമ്മനും ചോദിച്ചൊരു ചോദ്യം. ഈ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നതിന് മുൻപായിട്ട് വലിയ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്യാനിരുന്നതാണ്. പക്ഷേ ഈ സാധാരണ ജനങ്ങളുടെ ജീവൻ വെച്ച് വേണമായിരുന്നു. മന്ത്രി ആദ്യം പറയുന്നത് പൂട്ടിക്കിടന്ന ടോയ്ലറ്റാണെന്നാണ്. ഞങ്ങളിന്നലെ പോയി ആദ്യം തന്നെ പ്രതികരണം എടുക്കുന്ന ഇവിടുത്തെ കൂട്ടിരിപ്പുകാരുടെയാണ്. ഇന്നലെ രാവിലെ പോലും അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടെ പോസ്റ്റ് സർജിക്കൽ വാർഡിലുള്ള രോഗികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ശുചിമുറിയാണെന്ന് അവിടെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. അപ്പോൾ ഇതിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങളിപ്പോഴും ആവശ്യപ്പെടുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ആ സ്ഥാനത്ത് തുടരരുത് എന്ന് തന്നെയാണോ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ?
ഒരു കാരണവശാലും അവർക്ക് മനസ്സാക്ഷിയുടെ ലെവലേശം ഉണ്ടെന്ന് വരികിൽ ഇനി അവർക്ക് അവിടെ തുടരാനായിട്ട് തോന്നില്ല. ഒരു കാരണവശാലും ജനങ്ങളത് സമ്മതിക്കത്തുമില്ല. അവർ രാജിവെച്ച് പോകണം. അവർക്ക് പറ്റുന്ന രൂപത്തിലുള്ള വർക്കിലേക്ക് പോയിക്കോട്ടെ. പക്ഷേ ആളുകളെ കൊല്ലുന്ന ഒരു ആരോഗ്യമന്ത്രി നമുക്ക് വേണ്ട. അവരുടെ കൺമുമ്പിൽ കിടന്ന ഒരു കാര്യത്തിന് പോലും പരിഹാരമുണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ അവരൊരു സ്വപ്നജീവിയായി ജീവിച്ചിട്ട് കാര്യമുണ്ടോ?
വളരെ രൂക്ഷമായ പ്രതികരണമാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദിത്തം പരിപൂർണമായി ആരോഗ്യവകുപ്പ് മന്ത്രിക്കാണ്.
ഒരു കാര്യം കൂടി, ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രാരാബ്ദം അത് ഞങ്ങൾ നേരത്തെ തന്നെ വീട്ടിൽ പോയി പകർത്തിയിരുന്നതാണ്. ആ വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ആ രണ്ടാമത്തെ ആ പെൺകുട്ടിക്ക് ജോലി ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒറ്റ വീട്ടമ്മയുടെ വരുമാനത്തിലാണ് ആ കുടുംബം മുന്നോട്ട് പോയത്. വിശ്രുതന് ഹസ്ബൻഡിന് ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. ആ കുടുംബത്തെ സർക്കാർ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കേണ്ടതല്ലേ? നഷ്ടപരിഹാരം കൊടുക്കുക, ഈ തൊഴിൽ കൊടുക്കുക, അത് ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി ഉന്നയിക്കുന്നുണ്ടോ താങ്കളും?
ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞല്ലോ, എൻ്റെ ഒന്നാം ഡിമാൻഡ് അത് തന്നെയാണ്. ഞാൻ പറഞ്ഞു, മുഖ്യമന്ത്രി നേരിട്ട് വന്ന് അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് കൂടിയായി. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടുണ്ട്. ഈ ഡിസാസ്റ്ററിനകത്ത് അകപ്പെട്ടു പോയ മരിച്ചുപോയ ആളിനെയും കുടുംബത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് തടസ്സമാണുള്ളത്? മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഉത്തരവിടാവുന്നതാണ്. വേറെ പ്രത്യേകിച്ച് ഒരു ആലോചനയും അതിനാവശ്യമില്ല. അവർക്കൊരു താൽക്കാലികമായിട്ടുള്ള ആശ്വാസം കൊടുക്കണം. നിശ്ചയമായിട്ടും അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കണം. ആ കുടുംബത്തെ രക്ഷിക്കാൻ മുന്നോട്ട് വരണം. ആ കുടുംബത്തിലെ അവശേഷിക്കുന്ന കുട്ടിക്ക് ജോലി കൊടുക്കുന്നതിന് തയ്യാറാകണം. ഇതിനൊന്നും മറുപടി പറയാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ജില്ലാ കളക്ടറെ അന്വേഷണത്തിന് വെച്ചു. ജില്ലാ കളക്ടറാരാ? ഈ HMCയുടെ ചെയർമാനാണ്. ജില്ലാ കളക്ടറാണ് ഈ HMC അവിടെ ഹോസ്പിറ്റൽ അഡ്വൈസറി കമ്മിറ്റിയുടെ ചെയർമാൻ. ആ ചെയർമാനെ തന്നെ അന്വേഷണം ഏൽപ്പിച്ചു എങ്കിൽ ഈ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമല്ലേ?
ഈ കുറ്റകരമായ കാര്യത്തിന് ജനങ്ങളോട് മറുപടി പറയേണ്ട HMCയുടെ ചെയർമാനാണ് അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം. എനിക്ക് കളക്ടറോട് ഒരു പരാതിയില്ല. കളക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ചല്ലേ കളക്ടർക്ക് പണിയെടുക്കാൻ പറ്റൂ. പക്ഷേ HMCയുടെ ചെയർമാനെ തന്നെയാണ് ഇതിനകത്ത് അന്വേഷണ കമ്മീഷൻ അന്വേഷണത്തിന് വേണ്ടി നിയോഗിച്ചത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് താങ്കൾ ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, താങ്കളെ പോലുള്ള പരിചയസമ്പന്നരായ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെ HMCയിൽ നിന്ന് ഒഴിവാക്കുന്നത്, അതും തൊട്ടടുത്തുള്ള പ്രദേശത്ത് ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗം, അതായത് ഈ ക്യാമ്പസിന്റെ ഒരു ഭാഗം താങ്കളുടെ കൂടി മണ്ഡലത്തിലാണെന്നിരിക്കെ താങ്കളെ അടക്കമുള്ളവരെ ഒഴിവാക്കിയതിലും കുറ്റകരമായൊരു രാഷ്ട്രീയമുണ്ട്.
നമ്മൾ ചോദിക്കുമ്പോൾ കളക്ടറെ വെച്ചു എന്ന് പറയും.
അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയില്ലേ, അതിനകത്തൊക്കെ രാഷ്ട്രീയം കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്നതാണിതെല്ലാം. ഒരർത്ഥത്തിൽ താങ്കളെപ്പോലുള്ളവരൊക്കെ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ നിർദ്ദേശിക്കില്ലേ ഈ കെട്ടിടത്തിൽ പറ്റില്ല, ഇത് തകർന്നു വീഴാറായി. ഞങ്ങളിപ്പോൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോഴും ഏത് നിമിഷവും നിലം പൊത്താവുന്ന നിലയിലാണ് അതിന്റെ പല ബ്ലോക്കുകളും.
വലിയ ഒരു സത്യം പറഞ്ഞാൽ ഫർദറായിട്ടുള്ള ഡിസാസ്റ്റർ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഗുരുതരമായ കുഴപ്പത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമെന്നുള്ളതാണ് കാര്യങ്ങളുടെ പോക്ക് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
Okay, thank you Shri Thiruvanchoor Radhakrishnan രാവിലെ നമുക്കൊപ്പം പ്രതികരിച്ചതിന്. പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായി. ഒരു സംശയം പ്രേക്ഷകർക്ക് മാറിയില്ല. ഇന്നലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണനകത്ത് പങ്കില്ലേ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു പങ്കുമില്ല എന്ന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. രണ്ട് കാര്യം, HMCയിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല, നമ്പർ 1. നമ്പർ 2, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലല്ല ഈ കെട്ടിടം നിൽക്കുന്നത്, അത് നിൽക്കുന്നത് മന്ത്രി VN വാസവന്റെ മണ്ഡലത്തിലാണ് എന്നാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. അപ്പോൾ അക്കാര്യത്തിലും വ്യക്തത വന്നു. ആവശ്യപ്പെടുന്നത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജിയാണ്, കുടുംബത്തെ സർക്കാർ ചേർത്ത് നിർത്തലാണ്. ഇപ്പോൾ thank you Shri Thiruvanchoor Radhakrishnan.